ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാനും ദൈവവചനത്തിൽ നിന്ന് അല്പമായ കാര്യങ്ങൾ ചിന്തിക്കുവാനും ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പ പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ നാലാമത്തെ ദൈവത്തിൻ്റെ ബാധ ഇസ്രായേൽ മക മിസ്രയീമിന്റെ മേൽ വരുന്നത് ആണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് നായീച്ച. നായീച്ചയാണ് അവിടെ അടുത്തതായിട്ട് വരുവാനായിട്ട് പോകുന്നത്. നായീച്ചയുടെ ശല്യം അതിഭയങ്കരമായിരിക്കുന്ന ഒരു ശല്യമായിട്ട് തന്നെയാണ് നാം ഇവിടെ കാണുന്നത്. ഈച്ച എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഒരു ഒരു വൃത്തികെട്ട ഒരു ഇതാണ്. അതിൻ്റെ കൂടെ നായീച്ച എന്നൂടെ പറയുമ്പോൾ അത് അതിനെക്കാട്ടിലും വൃത്തികെട്ട ഒരു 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 ജീവിയാണ്. അപ്പോൾ ഇവിടെ നാം കാണുന്നത് ആ ജീവിയെ മിസ്രയീമിന്റെ ജനത്തിൻ്റെ മേൽ, അവരുടെ എല്ലാവരുടെ മേലും അത് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ആ ബാധ അവരുടെ മേൽ കൊണ്ടുവന്നപ്പോൾ ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കിയിട്ട് ദൈവജനത്തെ വിട്ടയക്കാതെ അവരെ നിസ്സാരന്മാരായി കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തതായിട്ട് വലിയവനായ ദൈവം ഒരു ഈച്ചയുടെ കൂട്ടത്തെ തന്നെ ഇസ്രായേൽ മക്കളുടെ മുകളിലേക്ക് വരുത്തുന്നു. ആ രീതിയിൽ ഈച്ച വളരെ ശല്യം ചെയ്യുന്ന ഒരു ജീവി ആയിട്ട് നാം ഇവിടെ കാണുകയാണ്. നാം അതിൻ്റെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ആദ്യമേ മോശയോട് ദൈവം പറയുകയാണ്, പിന്നെ യഹോവ മോശയോട് കൽപ്പിച്ചത്, നീ നാളെ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോൻ്റെ മുമ്പാകെ നീ നിൽക്കാം. അവർ അവൻ വെള്ളത്തിൻ്റെ അടുക്കൽ വരും. നീ അവനോട് പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. വീണ്ടും വീണ്ടും ഇതേ ആവൃത്തി എല്ലാ ബാധകളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ജനത്തെ വിട്ടയക്കണം. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ, നീ എൻ്റെ ജനത്തെ വിട്ടയക്കില്ല എങ്കിൽ ഞാൻ നിൻ്റെ മേലും നിൻ്റെ ഭൃത്യന്മാരുടെ മേലും നിൻ്റെ ജനത്തിന്മേലും നിൻ്റെ ഗൃഹങ്ങളിലും നായീച്ചയെ അയക്കും. മിസ്രയീമ്യരുടെ വീടുകളും അവർ പാർക്കുന്ന ദേശവും നായീച്ച കൊണ്ട് നിറയും. ദൈവം വീണ്ടും ഒരു ഒരു വാണിംഗ് കൊടുക്കുകയാണ്. കഴിഞ്ഞ മൂന്നാമത്തേതിൻ്റെ അകത്ത് ഒന്നും വാണിംഗ് ഒന്നും കൊടുക്കാതെ തന്നെ ദൈവം ആ ബാധയെ വിട്ടു. എന്നാൽ ഇവിടെ വീണ്ടും ആ വാണിംഗ് കൊടുത്തതിന് ശേഷം വിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, ഭൂമിയിൽ ഞാൻ തന്നെ യഹോവയെന്ന് നീ അറിയേണ്ടതിന് എൻ്റെ ജനം പാർക്കുന്ന ഗോശെൻ ദേശത്ത് അന്ന് ഞായീച്ചയെ വരാതെ വേർതിരിക്കും. നോക്കുക, ദൈവം പറയുകയാണ്, നായീച്ച എൻ്റെ ജനം വസിക്കുന്നിടത്ത് വരികയില്ല. എൻ്റെ ജനത്തിനും നിൻ്റെ ജനത്തിനും മധ്യേ ഞാനൊരു വ്യത്യാസം വയ്ക്കും. നാളെ ഈ അടയാളം ഉണ്ടാകും. യഹോവ അങ്ങനെ തന്നെ ചെയ്തു. അനവധി നായീച്ച ഫറവോൻ്റെ അരമനയിലും അവൻ്റെ ഭൃത്യന്മാരുടെ വീടുകളിലും മിസ്രയീം ദേശത്ത് എല്ലായിടവും വന്നു. നായീച്ചയാൽ ദേശം നശിച്ചുപോയി. എത്ര ദയനീയമായ ഒരവസ്ഥയാണ് ഇവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം നൂറ്റി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവൻ കൽപ്പിച്ചപ്പോൾ നായീച്ചയും അവരുടെ ദേശത്തെല്ലാം പേനും വന്നു. നോക്കുക, നായീച്ച ദൈവം കൽപ്പിച്ചു, അത് അതുപോലെ തന്നെ സംഭവിച്ചു എന്നാണ് കാണുന്നത്. നായീച്ചയെയും പേനിനെയും കൊണ്ട് ദേശത്തെ വളരെ വളരെ ബാധിക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ ഇരു എഴുപത്തി എട്ടാം സങ്കീർത്തനം അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്. എഴുപത്തി എട്ടാം സങ്കീർത്തനം അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ, അവൻ അവരുടെ ഇടയിൽ ഈച്ചയെ അയച്ചു, അവ അവരെ അരിച്ചു കളഞ്ഞു. അവരെ അരിച്ചു കളഞ്ഞു. ഡിവോർഡ് ദം എന്ന് പറഞ്ഞാൽ അവരെ മുഴുവനായിട്ട് അങ്ങ് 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 തീർത്ത് കളഞ്ഞു എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ വലിയ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ വന്ന് അവരുടെ മേൽ വരികയാണ്. നാം ഇവിടെയും നാം കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ ആ തവളയുടെ രൂപത്തിലുള്ളതായ അവരുടെ വിഗ്രഹങ്ങളെ ഒക്കെ അതേ രീതിയിൽ തവള വന്ന് ബാധിച്ചത് നാം കണ്ടു. അതുപോലെ തന്നെ ഇവിടെ അവരുടെ ഒരു ദേവനാണ് റാ ആൻഡ് യുവാച്ചിറ്റ്. ഇത് ഒരു ഈച്ചയുടെ രൂപത്തിലുള്ള ഒരു ഒരു ദേവൻ. അപ്പോൾ ഇവിടെയും നാം കാണുന്നത് ഇതും വളരെ വൃത്തികെട്ടായതുകൊണ്ട് അവർക്ക് ആ ദേവന് ആരാധിക്കുവാനോ ആ പൂജാഗിരി പൂജാരിമാർക്ക് അമ്പലങ്ങളിലേക്ക് പോകുവാനോ ഒന്നും തന്നെ സാധിച്ചില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം ഇവിടെ ചെയ്യുന്ന ഓരോരോ ബാധകളും എന്താ, അവരുടെ ദേവന്മാരെയാണ് അത് ബാധിക്കുന്നത്. എന്നാലെങ്കിലും ഈ ഫറവോൻ അത് മനസ്സിലാക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നിട്ട് പോലും താൻ ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പോകുകയാണ് ചെയ്യുന്നത്. വീണ്ടും നാം ഇവിടെ കാണുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിരണ്ട് മുതലുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത് God will spare his people from the final plague. ദൈവം ഈ ബാധകളിൽ നിന്ന് വലിയവനായ ദൈവം തൻ്റെ ജനത്തെ കാത്തു സൂക്ഷിക്കും എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. മിസ്രയീമിൽ അവർ വാസിക്കുന്നതായ സ്ഥലത്ത് മാത്രം ആ ഈച്ചകൾ വരികയില്ല എന്ന് നാം കാണുകയാണ്. അവർ പാർക്കുന്നതായ സ്ഥലത്ത് അവരെ രക്ഷിക്കും. ആ ഗോശൻ ദേശത്ത് അവർ വരികയില്ല. നിൻ്റെ ജനവും എൻ്റെ ജനവും തമ്മിലുള്ള ഒരു വ്യത്യാസം കാണിക്കും. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. പ്രിയ വിശ്വാസികളെ, ഇത് നമ്മെ കാണിക്കുന്നതും വലിയവനായ ദൈവം അവസാനം വരുന്നതായ ആ വലിയ വലിയ ആ ശിക്ഷാവധിയിൽ നിന്ന് വലിയവനായ ദൈവം തൻ്റെ മക്കളെ കാത്തു സൂക്ഷിക്കും എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തൊന്ന്, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തിരണ്ട്, ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിലൊക്കെ നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. വരുവാനുള്ളതായ കഷ്ടങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ വിടുവിക്കും. ഇവിടെ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ ഈച്ചയുടെ ആ വലിയ ബാധയിൽ നിന്ന് വിടുവിച്ചതുപോലെ നമ്മെയും അവസാനം ആ എതിർ ക്രിസ്തുവിൻ്റെ സമയത്ത് വലിയൊരു ബാധകൾ ഈ ലോകത്തിൽ വരുമ്പോൾ അതിൽ നിന്ന് അവൻ നമ്മെ രക്ഷിക്കുന്നവനായിരിക്കും. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ വളരെ വളരെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഇസ്രായേൽ മക്കളെ ആരാധിക്കുവാൻ തക്കവണ്ണം വിട്ടയക്കണമെന്ന് പറഞ്ഞതുപോലെ നമ്മെ വലിയവനായ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു ജോലിയാണ് കർത്താവിനെ നാം ആരാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.